നന്മയാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ. നല്ല വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ.
ടീച്ചറെ.
എന്താ നവനി ലേറ്റായത്? വാ, കയറ്. എന്താ നീ ഇങ്ങനെ വൈകി വരുന്നത്? എപ്പോഴും നീ ഇങ്ങനെ നേരം വൈകിട്ടാണല്ലോ വരുന്നത്. എന്താ നിന്റെ പ്രശ്നം? പോയിരിക്ക്.
ഇന്നും കിട്ടിയല്ലേ? നീ എന്തിനാ എപ്പോഴും ഇങ്ങനെ ലേറ്റ് ആയിട്ട് വരുന്നേ?
ഇന്നും വളരെ നേരത്തെയാണല്ലോ നവനി.
ലാസ്റ്റ് ബസ് വന്നു.
Silence please.
എന്താ നവനിന്റെ പ്രശ്നം?
നിനക്കെന്റെ പ്രശ്നങ്ങൾ അറിയില്ലേടി?
എന്താ, നിന്റെ അച്ഛൻ വീണ്ടും കുഴപ്പങ്ങൾ ഉണ്ടാക്കിയോ?
അത് പതിവുള്ളതല്ലേ.
ദക്ഷ, നവനിക്കെന്താ പ്രശ്നം?
അതാ ഗ്രന്ഥിയും കൂട്ടരും ഒക്കെ വരുന്നുണ്ട്, വേഗം കണ്ണു.
എന്നാ നവനി പ്രശ്നം?
ഒന്നുമില്ല.
എന്താ മോളെ, എന്താ നിന്റെ പ്രശ്നം?
ടീച്ചറെ, എന്റെ അച്ഛൻ.
എന്റെ പൈസ ആരാ എടുത്ത കീശന്ന്? ദീപേ, എന്റെ കീശന്ന് പൈസ ആരാ എടുത്തേ?
എന്നാ പ്രശ്നം?
എന്റെ കീശയിലെ പൈസ എടുത്തു.
ഞാൻ എന്റെ മോക്ക് ബുക്ക് വാങ്ങാൻ വേണ്ടിട്ട് എടുത്തതാ.
മോക്ക് ബുക്ക് വാങ്ങേ? മോള് നാളെ പഠിച്ച് കളക്ടറാ എന്നാ. ഓളിയൊരു പഠിത്തം.
എന്നെ പഠിക്കാൻ പോലും സമ്മതിക്കില്ല. ഞാൻ പഠിക്കുന്നതേ അച്ഛന് ഇഷ്ടമല്ല. പെൺകുട്ടികൾ സ്കൂളിൽ പോകണ്ട, വീട്ടുജോലികൾ മാത്രം പഠിച്ചാൽ മതി, പുസ്തകങ്ങളൊന്നും വായിക്കേണ്ട, ഇങ്ങനൊക്കെയാ അച്ഛൻ പറയുന്നത്. എനിക്കാണെ ഒരുപാട് പുസ്തകങ്ങൾ വായിക്കാൻ വളരെ ഇഷ്ടാ ടീച്ചറെ.
ആഹാ, അത് നല്ല കാര്യമല്ലേ? നിനക്ക് ഞാൻ സംഘടിപ്പിച്ചു തരാമല്ലോ പുസ്തകങ്ങൾ. നീ വായിക്കാനും പഠിക്കാനും ഒക്കെ ഇഷ്ടമുള്ള കുട്ടിയല്ലേ? പുസ്തകങ്ങളെയൊക്കെ ഒരുപാട് സ്നേഹിക്കുന്ന കുട്ടിയല്ലേ നീ?
ഉം.
നീ നന്നായി പഠിക്കണം. അതിനോടൊപ്പം ധാരാളം പുസ്തകങ്ങളൊക്കെ വായിക്കണം. മിടുക്കിയാവണം.
ഉം.
ഓക്കെ? ഞങ്ങൾ അധ്യാപകരുടെ എല്ലാ സഹായവും നവനിക്കുണ്ടാകും.
ഉം.
ഇനി പോയി ചോറ് കഴിച്ചേ.
ഉം.
പുഞ്ചിരിപ്പൂക്കളായി പാറി നടക്കേണ്ട കാലമാണെന്നും ബാല്യകാലം. പഴമ മണക്കും കഥകൾ താരാട്ടായി പകർന്നു കിട്ടേണ്ടുന്ന പുണ്യകാലം. നിനച്ചിരിക്കാതെ മാറി മറിഞ്ഞേക്കാം അരുവി തൻ ഗതി പോലും ഓർക്കേണം നാം. ചാരുതരമാകും പൂവ് പോലും വീഴാതിരിക്കാൻ നാം കൊതിപ്പൂ.
എല്ലാം നശിപ്പിച്ചു നിങ്ങള്, ഒന്നും ബാക്കി വെക്കണ്ട.
വായിച്ചു വളരാനും വായിച്ചു വിളയാനും കാലമാം കുഞ്ഞുണ്ണി ചൊല്ലിയല്ലോ. വായന ലഹരിയായി മാറുകിൽ പുത്തനാം വാതായനങ്ങൾ തുറന്നിടുമോർക്കനാ. പുഞ്ചിരിപ്പൂക്കളായി പാറി നടക്കേണ്ട കാലമാണെന്നും ബാല്യകാലം.
ഏറെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയുമാണ് ഇന്ന് ഈ ചടങ്ങിൽ നമ്മൾ പങ്കെടുക്കുന്നത്. ഈ വിദ്യാലയത്തിൻ്റെ പൂർവ്വ വിദ്യാർത്ഥിയും ഏറെ പ്രിയപ്പെട്ട വായനക്കാരിയുമായിരുന്ന നവനിയ ഇന്ന് ഈ ജില്ലയിലെ കലക്ടറായി നമ്മുടെ വിദ്യാലയത്തിലെ വിശിഷ്ട അതിഥിയായി എത്തിച്ചേർന്നതിൽ നമുക്ക് ഏറെ അഭിമാനമുണ്ട്.
നമുക്കറിയാം, ഒരുപാട് കഷ്ടപ്പാടിലൂടെയാണ് പഠിച്ച് ഉന്നതിയിലേക്ക് എത്തിയിട്ടുള്ളത്. നവനയ്ക്ക് PTAയുടെ വകയും നമ്മുടെ സ്കൂളിൻ്റെ വകയും ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങൾ നൽകുന്നു.
ഈ ജില്ലയുടെ കളക്ടറായി ഇവിടേക്ക് വന്ന നവനിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
പ്രിയമുള്ളവരെ, ഞാൻ പഠിച്ചു വളർന്ന, എന്നെ ഞാനാക്കി വളർത്തിയ പാലത്തായി UP സ്കൂളിൽ വീണ്ടും വരാനും നിങ്ങളെയൊക്കെ ഒരിക്കൽ കൂടി കാണാൻ സാധിച്ചതിലും എനിക്ക് ഏറെ സന്തോഷവും അഭിമാനവുമുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഏറെ സ്വാധീനം ചെലുത്തുകയും മുന്നോട്ടുള്ള യാത്രയിൽ പ്രചോദനം നൽകുകയും ചെയ്ത ഒട്ടേറെ അധ്യാപകർ ഈ വിദ്യാലയത്തിലുണ്ട്. പ്രത്യേകിച്ച് ആതിര ടീച്ചർ. ഒരുപക്ഷെ തകർന്നു പോകുമായിരുന്ന എൻ്റെ ജീവിതം ഇന്ന് നിങ്ങൾ കാണും പോലെ സുന്ദരമാക്കി തന്ന അധ്യാപിക. മദ്യവും ലഹരിയും തകർത്ത കുടുംബമായിരുന്നു എൻ്റേത്. ലഹരിയിൽ ജീവിതം കൈവിട്ട എൻ്റെ പിതാവ്. പഠിക്കാനും വായിക്കാനും അവസരം നഷ്ടപ്പെട്ട എൻ്റെ കുട്ടിക്കാലം. അവിടെ നിന്നും എല്ലാം തിരിച്ചു പിടിക്കാൻ എന്നെ സഹായിച്ച അധ്യാപകരോട് ഞാൻ എന്നും കടപ്പെട്ടിരിക്കുന്നു. നമ്മുടെ സമൂഹത്തെ ലഹരിയിൽ നിന്നും നമുക്ക് മോചിപ്പിക്കണം. വായനയിലൂടെ പുതിയ ലോകം കാണാനും ജീവിത വിജയം നേടാനും നമുക്ക് കഴിയണം. ഏത് പ്രതിസന്ധിയെയും മറികടക്കാൻ നമുക്ക് കഴിയണം. പുതിയ തലമുറയോടാണ് എനിക്ക് പറയാനുള്ളത്, വായനയാകട്ടെ ലഹരി, പഠനമാകട്ടെ ലഹരി. ഈ വായനാ ദിനത്തിൽ എല്ലാവർക്കും എൻ്റെ ആശംസകൾ നേരുന്നു. അതോടൊപ്പം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
നവനി,
ദക്ഷ,
നിനക്കെന്നെ ഓർമ്മയുണ്ടല്ലേടി?
പിന്നെ എത്ര വർഷങ്ങളായടി കണ്ടിട്ട്.
നിന്റെ മാറ്റം, അതെനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
ഇതെന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദക്ഷ.
നീ നമ്മുടെ ആതിര ടീച്ചറെ കണ്ടോ?
ഇല്ല, എവിടെ?
ദാ അവിടെ.
ലഹരിയില്ലാത്ത ലോകത്ത് വായനയാവട്ടെ ലഹരി.